നല്ലൊരു കോളിഫ്ലവർ കറി തയ്യാറാക്കാം. കോളിഫ്ലവർ ചെറുതായി മുറിച്ച് നല്ല തിളച്ച വെള്ളത്തിൽ ഉപ്പ് ചേർത്ത് ഒരു 10 മിനിറ്റ് ഇട്ട് വയ്ക്കാം. പാൻ ചൂടാക്കി വെളിച്ചെണ്ണ ഒഴിച്ച് ഏലക്ക, ഗ്രാമ്പു, ചെറിയൊരു കഷ്ണം പട്ട ചേർക്കാം. ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, പെരിഞ്ജീരകം ഒന്ന് ചതച്ചെടുത്തത് ചേർക്കാം. ചോപ്പ് ചെയ്ത സവാള ചേർത്ത് അര ടീസ്പൂൺ ഉപ്പ് കൂടി ചേർത്ത് അടച്ചു വെച്ച് ട്രാൻസ്പെറൻ്റ് ആകുന്നത് വരെ വേവിച്ചെടുക്കാം. മീഡിയം ഫ്ലെയിമിൽ ഒരു 5 മിനിറ്റ് വെച്ച് കൊടുത്താൽ മതി. ഇടയ്ക്കൊന്നെടുത്ത് ഇളക്കി കൊടുക്കണം. ഇതിലേക്ക് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഏതെങ്കിലും ഒരു മീറ്റ് മസാല അല്ലെങ്കിൽ ചിക്കൻ മസാല, ഗരം മസാല ചേർത്ത് കൊടുക്കാം. ചെറിയ തീയിൽ വെച്ച് റോസ് സ്മെല്ല് പോകുന്നത് വരെ നന്നായി വഴറ്റി ഇതിലേക്ക് മുറിച്ച് വെച്ചിട്ടുള്ള കോളിഫ്ലവർ ചേർത്ത് കൊടുക്കാം. തിളച്ച വെള്ളത്തിൽ ഇടുന്നതുകൊണ്ട് തന്നെ ഒരു 50% കോളിഫ്ലവർ വെന്തിട്ടുണ്ടാവും. ബാക്കി നന്നായി മിക്സ് ചെയ്ത് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് ഒരു തക്കാളി ചെറുതായി മുറിച്ചതും കൂടി ചേർത്ത് ഒന്ന് അടച്ച് വെച്ച് ചെറിയ തീയിൽ 5 മിനിറ്റ് വെച്ച് കൊടുക്കാം. കോളിഫ്ലവർ വെന്തതിന് ശേഷം നന്നായി ഒന്ന് മിക്സ് ചെയ്തിട്ട് ഇതിലേക്ക് ഒരു കപ്പ് നല്ല കട്ടിയുള്ള തേങ്ങാപ്പാൽ കൂടി ചേർത്ത് മിക്സ് ചെയ്യാം. ഒരു 2 മിനിറ്റ് കൂടി നന്നായി ഒന്ന് മിക്സ് ചെയ്ത് തേങ്ങാപ്പാൽ ചൂടായി കഴിഞ്ഞാൽ കുറച്ച് മല്ലിയിലയും കറിവേപ്പിലയും ചേർത്ത് ഗാർണിഷ് ചെയ്ത് നല്ല ചൂടോടുകൂടി വിളമ്പാം. Thank you.